സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി പാറേക്കാട്ടിൽ പിതാവിൻ്റെ ചിത്രം പിടിക്കുന്ന ആളുകളെ പോലെയാണ് അത്തരം ചിന്തകരെ ഞാൻ കാണുന്നത്. ഭൂരിപക്ഷം പേര് പറയുന്നത് കേൾക്കണം, അതാണ് സിനഡാലിറ്റി എന്ന് തെറ്റിദ്ധരിച്ച ആളുകളുണ്ട്. നിങ്ങളുടെ പ്രത്യാശയുടെ കാരണമെന്തെന്ന് ചോദിക്കുന്നവനോട് ഉത്തരം പറയാൻ ജാഗരൂകനാവുകയും. ഇന്ന് ഞാൻ പൊതുസമൂഹവുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം എറണാകുളം അതിരൂപതയുടെ അധ്യക്ഷനായിരുന്ന കാർഡിനൽ പാറേക്കാട്ടിൽ പിതാവിനെക്കുറിച്ചുള്ള ചില ഓർമ്മകൾ പങ്കുവയ്ക്കാനാണ്. പ്രിയമുള്ളവരെ, എൻ്റെ ഒരു ഇരുപത്തി രണ്ട് വയസ്സ് എന്ന് പറയുന്നത് കലാലയത്തിൽ ജോലി കിട്ടി. എനിക്ക് കൊല്ലം ഫാത്തിമ കോളേജിലാണ് ജോലി കിട്ടുന്നത്. അതിനുശേഷം ഒരു വർഷം കഴിയുമ്പോഴേക്കും സെയിൻറ്റ് തോമസ് കോളേജിൽ അധ്യാപകനായി ഞാൻ. ആ സമയത്ത് സഭയുടെ ആന്തരിക ഉൾ ഉള്ളിൽ ചില വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും നടക്കുന്നുണ്ട്. അതിൽ ഒരു പ്രധാന തർക്കം ഭാരതീയമായ ഒരു പൂജാരീതി, ഒരു ആരാധനാ രീതി ക്രൈസ്തവർക്ക്, സീറോ മലബാർ ക്രൈസ്തവർക്ക് വേണം എന്ന് ഉന്നയിച്ചുകൊണ്ടുള്ള ചില പരീക്ഷണങ്ങളായിരുന്നു. ആ പരീക്ഷണങ്ങൾക്ക് അകമഴിഞ്ഞ് സഹായിച്ചിരുന്ന വ്യക്തിയാണ് കാർഡിനൽ പാറേക്കാട്ടിൽ. അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളെ ആ പ്രായത്തിൽ തന്നെ നിശിതമായി വിമർശിച്ചിരുന്ന വ്യക്തിയാണ് ഞാൻ. കാരണം ഈ ഭാരതീയ പൂജയെ സംബന്ധിച്ചുള്ള ധാരണകളിൽ ചില ധാരണകൾ രൂപം കൊണ്ടിരുന്നത് അക്കാലത്ത് ഇതായിരുന്നു: എന്തുകൊണ്ട് വീഞ്ഞിന് പകരം ഭാരതത്തിൽ ഉപയോഗിക്കുന്ന കള്ള് ഉപയോഗിച്ചുകൂടാ? ഗോതമ്പപ്പത്തിന് പകരം കേരളത്തിൽ എന്തുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ വട്ടയപ്പം ഉപയോഗിച്ചുകൂടാ? ഇതൊക്കെയാണ് അന്നത്തെ തർക്കങ്ങൾ.
ഒരു പൂജാരിയെ പോലെ ഇരുന്നു കൊണ്ട് പൂജ അർപ്പിച്ചാൽ എങ്ങനെയായിരിക്കും? ജെസ്യൂട്ട്സ് അത്തരം പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. പുതിയ ആരാധനാക്രമരീതികൾ പരീക്ഷണാർത്ഥം ഉന്നയിക്കുന്നതിൽ അവരും പരിശ്രമിച്ചിരുന്നു. ഞാൻ അവരുടെ പരീക്ഷണങ്ങളിൽ ഭാഗമായിരുന്നു. ഫിലിപ്പൈൻസിലെ ഈസ്റ്റ് ഏഷ്യൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ പുരോഹിതന്മാരോടൊപ്പം ഇരുന്നിട്ടാണ് ഞാൻ ബലിയർപ്പിച്ചിരുന്നത്. ആ കാസയിൽ നിന്ന് കുടിക്കും, ആ അപ്പത്തിൽ നിന്ന് പുരോഹിതന്മാരെ പോലെ ഒരുമിച്ചിരുന്ന് പങ്കുവയ്ക്കും. അങ്ങനെയാണ് ചില രീതികൾ പരീക്ഷണാർത്ഥം. അപ്പോൾ ഭാരതത്തിലും അത് ചെയ്തിരുന്നു. അതിൻ്റെ ഒരു നേതാവായിരുന്നു കാർഡിനൽ പാറേക്കാട്ടിൽ. അപ്പോൾ എനിക്ക് അത്തരം പരിശ്രമങ്ങളോട് വളരെ വിരുദ്ധമായ അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നത്. കാരണം ഞാൻ ഒരിക്കൽ കാർഡിനൽ റാറ്റ്സിംഗറുടെ ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലിപ്രകാരം എഴുതിയിട്ടുണ്ട്, ഒരു രാജ്യത്ത് വട്ടയപ്പവും വേറൊരു രാജ്യത്ത് ചപ്പാത്തിയും വേറൊരു രാജ്യത്ത് അവിടുത്തെ രീതികളും വിശുദ്ധ കുർബാനയ്ക്കായി ഉപയോഗിക്കുകയാണെങ്കിൽ വിശുദ്ധ കുർബാന ആക്ച്വലി സംഭവിച്ച ആ ഹിസ്റ്റോറിസിറ്റി നഷ്ടപ്പെടും. അതുകൊണ്ട് അത്തരം പ്രവണതകൾ പ്രോത്സാഹിപ്പിക്കരുത്. അപ്പവും വീഞ്ഞും, അത് ആ വസ്തിയും വീഞ്ഞും പരമ്പരാഗതമായി എല്ലാ സ്ഥലത്തും ഒരുപോലെ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം വാദിക്കാനുണ്ടായ കാരണം അതായിരുന്നു. അപ്പോൾ ആ യുക്തിയെ പിന്തുടർന്നുകൊണ്ടാണ് പാറേക്കാട്ടിൽ പിതാവിനെ അല്ലെങ്കിൽ ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ നടത്തിയിരുന്നവരെ ഞാൻ എതിർത്തിരുന്നത്. അതുപോലെ ഭാരതീയമായ ആചാരങ്ങളെ പുൽകിയിരുന്ന മറ്റൊരു പുരോഹിതനാണ് സെബാസ്റ്റ്യൻ പൈനാടത്ത്. അതുപോലെ മറ്റു പലരും, ചില പുരോഗമനവാദികൾ, അവർക്ക് യഥാർത്ഥത്തിലൊരു ആത്മാർത്ഥതയില്ല, ഞങ്ങൾ കാർഡിനൽ പാറേക്കാട്ടിലിൻ്റെ ആളുകളാണ് എന്നൊക്കെ പറയുന്ന ആളുകൾ മറ്റു ചില അവസരങ്ങളിൽ ഹിന്ദുക്കളെ വളരെ മ്ലേച്ഛമായ രീതിയിൽ അപഹസിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങളും പൊതുസമൂഹവുമൊക്കെ അദ്ദേഹത്തെയാണ് ഏറ്റവും വലിയ പുരോഗമനവാദിയായിട്ട് ചിത്രീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേരെന്തായാലും ഞാൻ എടുത്തു പറയുന്നില്ല. എൻ്റെ രൂപതയിൽ വന്നിട്ട് ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഹിന്ദുമതത്തെ അപഹസിക്കുന്നത് കേട്ട് ഒരു സന്യാസി സ്റ്റേജിലിരുന്ന് പൊട്ടിക്കരഞ്ഞുപോയി. അദ്ദേഹവും പാറേക്കാട്ടിൽ എൻ്റെ വലിയ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്. അത്തരം ശ്രമങ്ങളെയൊക്കെ ഞാൻ വേളാങ്കണ്ണിയിലേക്ക് പോകുന്ന ഭിക്ഷക്കാർ ഹിന്ദുക്കളുടെ വീടെത്തുമ്പോൾ രാമൻ്റെ ചിത്രവും ക്രിസ്ത്യാനികളുടെ വീടെത്തുമ്പോൾ ക്രിസ്തുവിൻ്റെ ചിത്രവും പിടിക്കുന്ന ഭിക്ഷക്കാരെ പോലെ സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി പാറേക്കാട്ടിൽ പിതാവിൻ്റെ ചിത്രം പിടിക്കുന്ന ആളുകളെ പോലെയാണ് അത്തരം ചിന്തകരെ ഞാൻ കാണുന്നത്. പക്ഷേ പൊതുസമൂഹത്തിൻ്റെ രീതികൾ വ്യത്യസ്തമാണല്ലോ പ്രിയമുള്ളവരെ. അപ്പോൾ ഈ പാറേക്കാട്ടിൽ പിതാവിനെയും സെബാസ്റ്റ്യൻ പൈനാടത്തിനച്ഛനെയും പോലെയുള്ള ഇത്തരം ഹിന്ദു ആചാര രീതികളെ ഉൾക്കൊള്ളണം എന്ന് പറയുന്നവരോട് ഇപ്പോഴുള്ള എൻ്റെ സമീപനം എന്താണ്? അതിലെ മാറ്റം വരുത്തിയിട്ടുണ്ടോ? ആ മാറ്റം വരുത്താനായിട്ട് കാരണം പ്രത്യേകിച്ച് സിനഡാലിറ്റിയെക്കുറിച്ചുള്ള ചില ചർച്ചകളും അതുപോലെ തന്നെ വ്യത്യസ്ത മതങ്ങളോട് കത്തോലിക്ക സഭ പുലർത്തേണ്ട സമീപനങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളുമാണ് എന്നെ പാറേക്കാട്ടിൽ പിതാവിനെയും സെബാസ്റ്റ്യൻ പൈനാടത്തച്ഛനെ പോലെയുള്ള ആളുകളെ വ്യത്യസ്തമായ രീതിയിൽ ഉൾക്കൊള്ളാനായിട്ട് എനിക്കിപ്പോൾ കഴിയുന്നത്. എന്താണ് സിനഡാലിറ്റിയെക്കുറിച്ചുള്ള ചർച്ചയിൽ പറയുന്നത്? സിനഡാലിറ്റിയെക്കുറിച്ചുള്ള ചർച്ച പഠിക്കുമ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം ഇതാണ്: മറ്റുള്ളവർ പറയുന്നത് കേൾക്കണം. അപ്പോൾ പലരുടെയും ധാരണ മറ്റുള്ളവർ പറയുന്നത് കേൾക്കണം എന്ന് പറയുമ്പോൾ ഒരു സമൂഹത്തിൽ മുപ്പത് പേരുണ്ടെങ്കിൽ ഭൂരിപക്ഷം പേര് പറയുന്നത് കേൾക്കണം, അതാണ് സിനഡാലിറ്റി എന്ന് തെറ്റിദ്ധരിച്ച ആളുകളുണ്ട്. പക്ഷേ സിനഡാലിറ്റിയുടെ ചർച്ചകൾക്ക് ശേഷം വത്തിക്കാൻ ഇറക്കിയ അന്തിമമായ ഡോക്യുമെൻറ്റിൽ കൃത്യമായി പറയുന്നുണ്ട്, അതല്ല സിനഡാലിറ്റി. പിന്നെന്താണ്? പരിശുദ്ധാത്മാവിൽ നിങ്ങൾ കേൾക്കുക, അതാണ് സിനഡാലിറ്റി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എനിക്ക് കുട്ടികളെ വളർത്തിയിട്ടാണ് മനസ്സിലായത്. ചിലപ്പോൾ ഒന്നര വയസ്സുള്ള പേരക്കുട്ടി വാശി പിടിച്ച് കരയുന്നുണ്ടാകും. ആ വാശി പിടിച്ച് കരയുമ്പോൾ എന്നെ അത് ശല്യപ്പെടുത്തും. അപ്പോൾ ഈ ഒന്നര വയസ്സുള്ള കുട്ടിയെ കരയിലടി, എനിക്ക് അപ്പാപ്പൻ്റെ കൂടെ ഇരുന്ന് സ്വസ്ഥമായിട്ട് എഴുതേണ്ടതല്ലേ എന്ന് അവളെ ചീത്ത പറഞ്ഞ് അവളുടെ സ്വരത്തെ ഞാൻ അമർച്ച ചെയ്യാൻ പരിശ്രമിക്കാറുണ്ട്. ആ സ്വരത്തെ അടിച്ചമർത്തും. സിനഡാലിറ്റിയെക്കുറിച്ചുള്ള പുസ്തകം വായിച്ചപ്പോഴാണ്, ചർച്ചകളിൽ പങ്കെടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, യഥാർത്ഥത്തിൽ സിനഡാലിറ്റി, സിനഡൽ ഹിയറിംഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ കുട്ടിക്ക് എന്താണ് പറയേണ്ടതെന്ന് എക്സ്പ്രസ് ചെയ്യാനായിട്ട് അറിയില്ല.
അതിന് വയറുവേദനയാണോ, അതിന് ഉറുമ്പ് കടിക്കുന്നതാണോ, ആക്ച്വലായിട്ടുള്ള എന്താണെന്ന് അതിന് പറയാൻ കിട്ടുന്നില്ല. എന്നാൽ മറ്റെന്തോ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബുദ്ധിയുള്ള ഒരു ഗ്രാൻഡ് ഫാദർ ആണെങ്കിൽ, ബുദ്ധിയുള്ള മാതാപിതാക്കളാണെങ്കിൽ എന്ത് ചെയ്യണം? എന്തുകൊണ്ട് ഈ കുട്ടി കരയുന്നു എന്നതിൻ്റെ പിറകിലേക്ക് നോക്കാൻ ശ്രമിക്കണം. അപ്പം അതുപോലെ ഒരു മീറ്റിങ്ങിലെ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പറയുമ്പോൾ എനിക്ക് വിരുദ്ധമായിട്ടുള്ളതാണെങ്കിൽ പോലും ഇപ്പം ഞാൻ ചെയ്യാറുണ്ട്, ദൈവമേ ഇക്കാര്യത്തിൽ അങ്ങേക്ക് എന്താണ് എന്നോട് പറയാനുള്ളത്? അത് ദൈവത്തിൽ വിശ്വസിക്കാത്തവരായാലും നിങ്ങൾക്ക് ആ രീതി പിന്തുടരുന്നത് തെറ്റില്ല. ദൈവത്തോട് ചോദിക്കല്ല, എന്ത് എന്താണ് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറല്ല എന്നുള്ള പ്രശ്നമുള്ളൂ. ഇത് തിരിച്ചറിഞ്ഞാൽ തന്നെ പല പ്രതിസന്ധികളും നമുക്ക് സോഷ്യൽ ലൈഫിലും ഫാമിലി ലൈഫിലും മാറ്റാൻ കഴിയും. അപ്പോൾ സാമൂഹ്യ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് പാറേക്കാട്ടിൽ പിതാവ് ഇത് ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ ഭാരതീയ പൂജ വേണമെന്ന് പറയുന്നത്, ആ ചോദ്യത്തിൻ്റെ പിറകിലെന്താണ് എന്ന് ഞാൻ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് വത്തിക്കാൻ കൗൺസിലും തുടരെയുള്ള രേഖകളും എന്തായിരിക്കണം യഥാർത്ഥ ഇൻകൾച്ചറേഷൻ എന്നുള്ളതിനെക്കുറിച്ചുള്ള ചില നിർദ്ദേശങ്ങൾ വത്തിക്കാൻ കൗൺസിലും മാർപ്പാപ്പന്മാരും നൽകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ ഒരു ഭാഗം ഇങ്ങനെയാണ്. ഏതാണ് ആ ഭാഗം എന്നുള്ളത് ഞാൻ പറയുന്നില്ല, കാരണം എന്നെ കേട്ടിരിക്കുന്നവർ മുഴുവൻ അതിനെക്കുറിച്ച് അറിവുള്ളവരാകാം. ഇനി ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ ഞാൻ റെഫറൻസ് തരാം. ഒരു ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുമതം ഒരു സമൂഹത്തിലേക്ക് ചെല്ലുമ്പോൾ നാം ഉന്നയിക്കുന്ന ക്രിസ്തു മതത്തിൽ കുറേ കാര്യങ്ങൾ നല്ലതുണ്ട്, കുറേ കാര്യങ്ങൾ ചീത്തയുണ്ട്. ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഹിന്ദു മതത്തിൽ കുറേ കാര്യങ്ങൾ നല്ലതുണ്ട്, കുറേ കാര്യങ്ങൾ ചീത്തയുണ്ട്. അപ്പൊ ക്രിസ്തു മതത്തിലുള്ള ചില നന്മകൾ തിന്മകൾ, ഹിന്ദു മതത്തിലുള്ള നന്മകൾ തിന്മകൾ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടത് ക്രിസ്തു മതത്തിലുള്ള നന്മ എന്ത്, തിന്മ എന്ത്. ചിലർ അന്ധമായിട്ട് പറയും ഞങ്ങൾക്ക് യാതൊരു കുറവുമില്ല എന്ന്. പച്ചക്കള്ളമാണ്. നൂറുകണക്കിന് തെറ്റുകളാണ് രണ്ടായിരം വർഷത്തെ ക്രിസ്തു മതത്തിൻ്റെ ജീവചരിത്രത്തിനകത്ത് കിടക്കുന്നത്. അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഹിന്ദു മതത്തിലെ നന്മ എന്ത്, തിന്മ എന്ത്. അപ്പൊ ഹിന്ദു മതത്തിലെ നന്മകളെ സ്വീകരിക്കുകയും നമ്മുടെ നന്മ ഉപയോഗിച്ച് അവിടുത്തെ തിന്മകളെ രൂപാന്തരപ്പെടുത്തുക, നന്മയായിട്ട് രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരാണ് സാംസ്കാരിക അനുരൂപണം.
അത് കൃത്യമായിട്ട് പോസ്റ്റ് സിനഡൽ എക്സോർട്ടേഷൻസിൽ മെത്രാന്മാരുടെ സിനഡിൽ കൃത്യമായിട്ട് അത് നിർവചിച്ച് നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യം അത് കൃത്യമായിട്ട് ഇതേപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. നമ്മിലെ നന്മകൾ ഉപയോഗിച്ച് അവരുടെ തിന്മകളെ മാറ്റുക, അവരുടെ നന്മകൾ ഉപയോഗിച്ച് നമ്മുടെ അറിവിനെ പുഷ്ടിപ്പെടുത്തുക. ഇതിനെ വിളിക്കുന്ന, യഥാർത്ഥത്തിൽ വിളിക്കുന്ന പേരാണ് സിംബയോസിസ്. ആ ഒരു സിംബയോട്ടിക് റിലേഷൻഷിപ്പ് ക്രിസ്തുമതം ചെല്ലുന്ന രാജ്യങ്ങളിലൊക്കെ വേണം എന്ന് സഭ തന്നെ ചിന്തിക്കാൻ തുടങ്ങിയിട്ട് നൂറ് വർഷമായിട്ടുള്ളൂ. അത് ബെനഡിക്ട് പതിനഞ്ചാമൻ്റെ ഒരു രേഖയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു രാജ്യം മറ്റൊരു രാജ്യത്തേക്ക് സുവിശേഷവുമായിട്ട് ചെല്ലുമ്പോൾ അവർ ക്രിസ്തുവിൻ്റെ അംബാസഡർമാരാണ്, അല്ലാതെ രാഷ്ട്രത്തിൻ്റെ അംബാസഡർമാരായിട്ട് ചെല്ലരുത് എന്ന് പറഞ്ഞാൽ പോർച്ചുഗലിൽ നിന്ന് ഒരു മിഷനറി ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഇന്ത്യ രാജ്യവും പോർച്ചുഗീസ് രാജ്യവും തമ്മിൽ ഒരു വ്യാപാര കരാറുണ്ടാക്കുകയാണെങ്കിൽ ആ വ്യാപാര കരാറിൽ ഇന്ത്യക്ക് അനുകൂലമായിട്ട് സംസാരിക്കാൻ ഈ മിഷണറിക്ക് പറ്റണം. അല്ലാതെ ആ രാജ്യത്തിന്, പോർച്ചുഗൽ രാജ്യത്തിന് വേണ്ടി ഇദ്ദേഹം നിലനിൽക്കരുത്. അത്തരം മിഷണറി പ്രവർത്തനം തെറ്റാണ്. അപ്പോൾ പോർച്ചുഗൽ കൾച്ചർ ഇവിടെ ഇമ്പോസ് ചെയ്യരുത്, അല്ലെങ്കിൽ ബ്രിട്ടീഷ് കൾച്ചർ ഇവിടെ ഇമ്പോസ് ചെയ്യരുത്. ഇവിടെ ഇവർക്ക് തനതായ, ഇന്ത്യക്കാർക്ക് തനതായ നന്മകളുണ്ട്. ആ നന്മയെ സ്വീകരിക്കുകയും വളർത്തുകയും ചെയ്യുക. എല്ലാ സമൂഹത്തിനും തിന്മയുള്ള പോലെ ഇവിടെ തിന്മയുണ്ടാവും. നമ്മുടെ നന്മ കൂടുതലുണ്ടെങ്കിൽ അതുപയോഗിച്ച് ഈ തിന്മയെ രൂപാന്തരപ്പെടുത്തുക. ഇങ്ങനെയുള്ളൊരു പ്രക്രിയയിലൂടെയാണ് ഈ ഇൻകൾച്ചറേഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കേണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ പാറേക്കാട്ടിൽ പിതാവിനെ പോലെ, സെബാസ്റ്റ്യൻ പൈനാടത്തച്ഛനെ പോലെയുള്ളവർ ഹിന്ദുമതാചാരങ്ങൾ സ്വീകരിക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ ആ പറയുന്നതിനെ സ്വീകരിക്കുകയല്ല വേണ്ടത്, അവർ പറയുന്നതിൻ്റെ പിറകിലുള്ള ആ ഉദ്ദേശത്തെ സ്വീകരിക്കാൻ പൊതുസഭയ്ക്ക് കഴിയുമ്പോൾ അത് ദൈവത്തിൻ്റെ ലക്ഷ്യം സഭയിൽ പൂർണ്ണമാകുകയാണ് ചെയ്യുക. അപ്പം ഞാൻ അവർ പറയുന്നതിനെ സ്വീകരിക്കുകയാണോ ചെയ്യണേ? അവർ പറയുന്ന പലതിനും എനിക്ക് സ്വീകരിക്കാൻ പറ്റാതിരിക്കുന്നതിൻ്റെ കാരണം ഒരു കൾച്ചറിൻ്റെ, ഇന്ത്യൻ കൾച്ചറിൻ്റെ അടിത്തറയിൽ കിടക്കുന്നത് ഏറ്റവും അടിസ്ഥാനപരമായും മിത്തുകളും പുരാണങ്ങളാണ്. അതിൻ്റെ മുകളിലാണ് വേദം വേദാന്തമൊക്കെ വരുന്നത്. അപ്പോൾ പല ദൈവശാസ്ത്രജ്ഞന്മാരും ചെയ്യുന്ന തെറ്റെന്താണെന്ന് വെച്ചാൽ, വേദങ്ങൾ പഠിച്ചിട്ടുണ്ട്, വേദാന്തങ്ങൾ പഠിച്ചിട്ടുണ്ട്, തത്വചിന്തകൾ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഇന്ത്യയുടെ യഥാർത്ഥ ആത്മാവ് ഇരിക്കുന്നത് പുരാണങ്ങളിലും ഇവിടുത്തെ കഥകളിലും മിത്തുകളിലും ഒളിഞ്ഞു കിടക്കുകയാണ്.
ഉദാഹരണമായിട്ട്, ഓരോ മനുഷ്യനും ലോകത്തിൽ ലൈംഗിക പ്രവൃത്തിയിലൂടെ പൂർണ്ണ സംതൃപ്തി നേടാൻ കഴിയില്ല എന്ന് മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു ഡോക്യുമെന്റിൽ പറയാണ്. ഓർമ്മിക്കാൻ പറ്റുന്നതിൻ്റെ കാലഘട്ടത്തിനപ്പുറത്ത് ഇന്ത്യൻ യയാതി പുരാണത്തിലെ ഈ കാര്യം കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഇന്ത്യയിലെ സഭ നേരിട്ട് ലിറ്റർജിയിലെ മാറ്റം വരുത്തുക, വേദോപദേശത്തിലെ മാറ്റം വരുത്തുക? ആദ്യം ചെയ്യേണ്ട പ്രക്രിയ എന്താണ്? ആദ്യം ചെയ്യേണ്ട പ്രക്രിയ ഇന്ത്യയിലെ സംസ്കാരത്തിലേക്ക് ഊളയിട്ടിറങ്ങി ആ സംസ്കാരത്തിനകത്തുള്ള മുത്തുകളെ പാലാഴി കടഞ്ഞെടുക്കുന്ന പോലെ കടഞ്ഞെടുത്ത് അത് നമ്മുടെ ജീവിതത്തിലും ഇന്ത്യൻ സമൂഹത്തിലും, കാരണം ഇന്ത്യൻ സമൂഹത്തിലുള്ള എല്ലാവർക്കും അത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇന്ത്യയുടെ ആത്മാവിനെ കണ്ടെത്താൻ ആദ്യം ഇന്ത്യക്കാരെ സഹായിക്കണം. അന്ന് നമ്മളത് കണ്ടെത്തണം, നമ്മളത് സ്വാംശീകരിക്കണം. ആ സ്വാംശീകരിച്ചിട്ട് നമ്മുടെ തിന്മകളെ, കാരണം നമ്മൾക്ക് ക്രിസ്ത്യാനികൾക്ക് പറ്റിയിട്ടുള്ള അപകടം എന്താണ്? ഇപ്പോൾ ഉദാഹരണത്തിന് ലൈംഗികതയുടെ കാര്യത്തിൽ ചില കൽപ്പനകളുണ്ട് എന്നല്ലാതെ മനുഷ്യാസ്തിത്വത്തിൻ്റെ ആഴത്തിലിറങ്ങി അന്വേഷിച്ചുകൊണ്ടുള്ള പഠനങ്ങളും ഉത്തരങ്ങളും കത്തോലിക്ക ദൈവശാസ്ത്രത്തിലോ ചരിത്രത്തിലോ കാണാൻ കഴിയില്ല. ചില ഉദാഹരണങ്ങളൊക്കെ കാണാമെന്നല്ലാതെ ഇത്തരത്തിൽ യയാതി പുരാണത്തെ പോലെ കൃത്യമായിട്ട് മനുഷ്യാവസ്ഥയെ വ്യാഖ്യാനിക്കുന്ന സംഭവങ്ങളില്ല. അല്ലെങ്കിൽ രാമായണത്തെ പോലെ മനുഷ്യജീവിതത്തിൽ മരണം വരെ സെക്സ് വേണമെന്ന് ശഠിക്കുന്ന ഒരു വെസ്റ്റേൺ പാരമ്പര്യത്തിനപ്പുറത്ത് കുടുംബജീവിതം ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നതുപോലെ ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്ന രീതിയിൽ പൂർണ്ണമായ വിരക്തി പാലിച്ചുകൊണ്ട് സമ്പൂർണമായി ദൈവവുമായിട്ടുള്ള ഐക്യത്തിലെത്തുന്ന ക്രമാനുഗത മനുഷ്യവ്യക്തിയുടെ ജീവിത വളർച്ചയെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്ന ഗ്രന്ഥങ്ങളോ കഥകളോ വെസ്റ്റേൺ സൊസൈറ്റിയിൽ കാണാൻ കഴിയില്ല. അതാണ് അവരുടെ ലൈംഗിക ജീവിതത്തിൻ്റെയും സാമൂഹ്യ ജീവിതത്തിൻ്റെയും പരാജയം. അപ്പോൾ വെസ്റ്റേൺ തത്വചിന്തയെ മാത്രം ആധാരമാക്കിയുള്ള ഒരു ദൈവശാസ്ത്രത്തിന് അതിനെ ഉൾക്കൊള്ളാൻ, അത് പഠിപ്പിക്കാൻ, മനുഷ്യന്മാരെ പഠിപ്പിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള പുരാണങ്ങളിലും കൃതികളിലും കാണുന്ന മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാന ചോദനകളെ എങ്ങനെ പരിഷ്കരിച്ചെടുക്കണം എന്ന യാഥാർത്ഥ്യങ്ങളിലെ നന്മകൾ കണ്ടെത്തി ക്രിസ്തീയ ജീവിതത്തിലേക്ക് അതിനാദ്യം നമ്മൾ സ്വീകരിക്കണം. എന്നിട്ട് നമ്മൾ പരിവർത്തനം ഉണ്ടാവണം. എന്നിട്ട് അതാണ് നമ്മൾ ആരാധനാക്രമത്തിലെ ഒക്കെ വരുത്തേണ്ടത് അവസാനമാണ്. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്, കഴിഞ്ഞ രണ്ടായിരം കൊല്ലത്തെ ചരിത്രത്തിൽ ഇവിടെ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ക്രൈസ്തവർ ഇത്തരത്തിൽ എത്ര നന്മകൾ ഹിന്ദു ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ജീവിതത്തിൻ്റെ അടിത്തറയിൽ നിന്ന് മുത്തുപോലെ പറക്കിയെടുത്തിട്ടുണ്ട്? ഇല്ലെങ്കിൽ നമ്മൾ അസ്യൂം ചെയ്യുന്നത് ഈ ഇന്ത്യ, ഇന്ത്യൻ സംസ്കാരം ബ്ലേറ്റൻ്റ്ലി ഒന്നിനും കൊള്ളാത്തതാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. ആ പ്രഖ്യാപനം തെറ്റാണ്. അതുകൊണ്ട് ഈ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്താനും സ്വീകരിക്കാനും അങ്ങനെ നമ്മുടെ സംസ്കാരത്തെ ഹിന്ദുവിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ അടിസ്ഥാന പ്രിൻസിപ്പിൾ ഉപയോഗിച്ചുകൊണ്ട് രൂപാന്തരപ്പെടുത്താനും അവരുടെ തിന്മകളെ നമ്മുടെ ചിന്തകളിൽ കിടക്കുന്ന മൂല്യങ്ങൾ ഉപയോഗിച്ച് രൂപാന്തരപ്പെടുത്താനും നടത്തുന്ന ഈ ഇൻകൾച്ചറേഷൻ എന്ന ഈ ശ്രമം നടത്താതെ ഒരു ഭാരതീയ പൂജാരീതി എന്ന് പറയുന്നത് അത് കതിരിനെ, അതായത് അടിത്തറ, തെറ്റായ അടിത്തറയിലെ മുകളിൽ ഒരു ശരിയായ സാധനം വെച്ചുകൊണ്ടിരുന്നാൽ അത് ഷെയ്ക്കിയാവും. ഇനി ആരാധനാക്രമത്തെക്കുറിച്ച് തന്നെ പറയുകയാണെങ്കിൽ ആരാധനാക്രമം പരിഷ്കരിക്കണം എന്ന് പറയുന്നതിന് മുൻപ് തന്നെ എന്താണ് സീറോ മലബാർ സഭയുടെ പൈതൃകമായ ആരാധനാക്രമം തിരിച്ചെടുക്കുമ്പോൾ പാറേക്കാട്ടിൽ പിതാവ് പറഞ്ഞത് മൂന്ന് കാര്യം ചെയ്യണമെന്നാണ്. എന്താണ്? ഒന്ന്, അതിനെ എന്ത് ചെയ്യണം? റിനോവേറ്റ് ചെയ്യണം. ഒപ്പം എന്ത് ചെയ്യണം? പരിഷ്കരിക്കണം. മൂന്ന്, പുതിയത് ആഡ് ചെയ്യണം. അപ്പോൾ പരിഷ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിനെ ആഴത്തിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം എന്താണ് സീറോ മലബാർ സഭയുടെ ആരാധനാക്രമത്തിൽ കിടക്കുന്ന വ്യതിരിക്തമായതും പോസിറ്റീവായതും എന്താണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? തെറ്റ് എന്താണെന്ന് കണ്ടെത്തിയിട്ടുണ്ടോ? അപ്പോൾ പരിഷ്കരിക്കണം പരിഷ്കരിക്കണം എന്ന് കറ പാറേക്കാട്ടിൽ പിതാവ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട പ്രക്രിയ ശരിയും തെറ്റും കണ്ടെത്തലാണ്. അത് കണ്ടെത്താൻ ശ്രമിക്കാതെ പാറേക്കാട്ടിൽ പിതാവിനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത് ഏകദേശം ഭിക്ഷക്കാർ വേളാങ്കണ്ണിയിലേക്ക് പോകുമ്പോൾ വ്യത്യസ്ത ആൾക്കാരുടെ, അതായത് ഞാൻ പാറേക്കാട്ടിൽ പിതാവിൻ്റെ ആളാണെന്ന് പറഞ്ഞ് ആളാവാൻ നോക്കുന്ന ആളുകളാണ് അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ് പോസിറ്റീവ് എന്താണ് നെഗറ്റീവ് എന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ ഈ രൂപാന്തരീകരണം അല്ലെങ്കിൽ ഈ ലിറ്റർജിയിലെ പരിഷ്കരണം സാധ്യമാവുള്ളൂ. എന്നാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ ആളുകൾക്ക് തന്നെ അത് ഏത് രൂപതയായിരുന്നാലും ഇതിനെ പാരമ്പര്യം പിന്തുടരണമെന്ന് പറയുന്നതല്ലാതെ വൈ എന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കാനായിട്ട് നമ്മുടെ നേതാക്കന്മാർക്ക് കഴിയുന്നില്ല എന്നുള്ളത് നമ്മുടെ പരാജയമാണ്. അതുകൊണ്ട് പാറേക്കാട്ടിൽ പിതാവിനെ സിനഡാലിറ്റിയുടെ വെളിച്ചത്തിൽ കാണുമ്പോൾ അദ്ദേഹം പറയുന്നത് അതേപടി സ്വീകരിക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. അദ്ദേഹവും അദ്ദേഹത്തെ പോലുള്ളവരും ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഈ ഭാരതീയ പൂജാ സമ്പ്രദായം എന്തുകൊണ്ട്, അതിൻ്റെ പിറകിൽ എന്താണ് യഥാർത്ഥത്തിൽ ദൈവത്തിന് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കണ്ടെത്തുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ഒന്ന്, നമ്മുടെ ആരാധനാക്രമത്തിൻ്റെ വീണ്ടെടുക്കുകയും പരിഷ്കരിക്കുകയും ചെയ്യണമെങ്കിൽ എന്താണ് അതിൻ്റെ തനിമ എന്നും എങ്ങനെയാണത് ആ അതിൻ്റെ തിന്മ എന്നും ആദ്യം തന്നെ കണ്ടെത്താൻ ശ്രമിക്കണം. തനിമ കണ്ടെത്താൻ കഴിയാത്തവർ ഒരു കാരണവശാലും അതിൻ്റെ പരിഷ്കരണത്തെക്കുറിച്ച് സംസാരിക്കരുത്. ഔട്ട്റൈറ്റായിട്ട് തള്ളിക്കളയുന്നവർക്ക് അതിൻ്റെ തനിമയെ മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ പാറേക്കാട്ടിൽ പിതാവിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഒന്ന്, നിലവിലുള്ള ഈ സീറോ മലബാർ സഭയുടെ സുറിയാനി ആരാധനാക്രമം വീണ്ടെടുക്കുക, നന്മയും തിന്മയും കണ്ടെത്തുക, തിന്മ കളയുക, നന്മയെ വളർത്തുക, പരിഷ്കരിക്കുക. അപ്പോഴാണ് നാം യഥാർത്ഥത്തിൽ പിതാവിനോട് നീതി പുലർത്തുന്നത്. മാത്രമല്ല, അത്തരം ഒരു ശ്രമത്തിൻ്റെ പിറകിൽ കിടക്കുന്നത് സാംസ്കാരിക അനുരൂപണത്തിന് വേണ്ടിയുള്ള ദാഹമാണ്. ഈ ദാഹം റിയലൈസ് ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഹിന്ദു സഹോദരന്മാർ നമ്മുടെ വിശ്വാസത്തെ കുറിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം പറയാൻ ആദ്യമേ തന്നെ ശ്രമിക്കണം. അതിനാദ്യം എന്ത് ചെയ്യണം? അവരുടെ എല്ലാ ചോദ്യങ്ങളും ക്രോഡീകരിച്ച ഒരു ബുക്ക് നമ്മുടെ കയ്യിലുണ്ടാവണം. അവർ ചോദിക്കുന്നതിൽ ശരികളുണ്ടാകാം, ആ ശരികൾക്ക് തെറ്റുകളുണ്ടാകാം. ആ ശരികൾക്ക് ഉത്തരം പറയാൻ നമ്മൾ ശ്രമിക്കണം. ഇത് വിശുദ്ധ പത്രോസ് നമ്മോട് ആവശ്യപ്പെട്ടിട്ടുള്ള, ക്രിസ്ത്യാനികളോട് ആവശ്യപ്പെടുന്നതാണ്. നിങ്ങളുടെ പ്രത്യാശയുടെ കാരണമെന്തെന്ന് ചോദിക്കുന്നവനോട് ഉത്തരം പറയാൻ ജാഗരൂകനാവുകയും. അവരുടെ ചോദ്യങ്ങൾക്ക് നാം ഉത്തരം പറയുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് സ്വാഭാവികമായി നമ്മുടെ തെറ്റുകൾ കണ്ടെത്താനും ശരികൾ മനസ്സിലാക്കാനും സാധ്യതയുണ്ടാകും. അതുകൊണ്ട് പുരാണങ്ങളിലും മിത്തുകളിലും ഉറങ്ങിക്കിടക്കുന്ന മുത്തുകളെ കണ്ടെത്താനും അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുമുള്ള ഒരു പരിശ്രമം നമ്മുടെ നമ്മുടെ ലിറ്റർജിയുടെ ആരാധനാ ക്രമത്തിലെ പ്രാർത്ഥനകളുടെയും യുണീക്ക്നെസ് കണ്ടെത്താനുള്ളൊരു ശ്രമം അതിൽ മുഴുകിക്കൊണ്ട് അന്വേഷിക്കാൻ ആരംഭിക്കുകയും ചെയ്യുമ്പോഴാണ് പാറേക്കാട്ടിൽ പിതാവിനോട് നീതി പുലർത്താനായിട്ട് പറ്റുക. അല്ലാതെ പാറേക്കാട്ടിൽ പിതാവെന്നൊരു വലിയ മനുഷ്യനുണ്ടായിരുന്നു, അദ്ദേഹം ഒരു ക്രാന്തദർശിയായിരുന്നു, അദ്ദേഹത്തിനൊരു ദീർഘവീക്ഷണമുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ചർവിത ചർവണങ്ങൾ പറഞ്ഞതുകൊണ്ട് ആ പിതാവിനോട് നീതി പുലർത്തുന്നില്ല. അങ്ങനെ നീതി പുലർത്താൻ എറണാകുളം രൂപതയിലുള്ളവർക്കെങ്കിലും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.